ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാനൊരു കുക്കിംഗ് വീഡിയോ അല്ല, ചെറിയൊരു മെഡിസിനൽ ടിപ്സ് എന്ന് പറയാം. ഇൻഷാ അല്ലാ, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വീട്ടിൽ തൊണ്ടവേദന, ചുമ, കഫക്കെട്ട്, ജലദോഷം എല്ലാത്തിനും പറ്റിയ ഒരു മരുന്നാണ്. നമ്മൾ ഈ അസുഖം വന്നാൽ ഓടി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങുകയാണല്ലോ പതിവ്. ഇൻഷാ അല്ലാ, നമുക്ക് കുറച്ച് ചുക്കും കുരുമുളകും ചെറിയ ജീരകവും പനങ്കൽക്കണ്ടും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് കിച്ച് കിച്ചും മറ്റെല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റാൻ പറ്റും. ഇൻഷാ അല്ലാ, തുടക്കത്തിലേ കഴിച്ചാൽ വളരെ ആശ്വാസമാണിത്. പക്ഷേ അതിതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കാദ്യം ഉണങ്ങിയ കഴുകി ഉണക്കി ഗ്രൈൻഡറിലേക്ക് ഈ ചതച്ച ചുക്കും കുരുമുളകും, ഞാൻ ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ജീരകം തീരുമ്പോൾ തീരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാമല്ലോ. ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കാം. കുറച്ച് നമുക്ക് പനം കൽക്കണ്ടം ചേർത്തിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആണ് എല്ലാത്തിനും നല്ലൊരു എഫക്റ്റീവാണ് മഞ്ഞൾപ്പൊടി. നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉണങ്ങിയ ടിന്നിലേക്കിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഇതിപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് തീർന്നതിന് ശേഷം ഇത് തീരുന്ന പിന്നെ വേറെ വേണമെങ്കിൽ പിന്നെ പൊടിച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഇവിടെ വീട്ടിൽ മക്കൾക്കെല്ലാം ചുമയും ജലദോഷവുമായപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇത് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിനു മുമ്പ് ഇതുപോലെ അസുഖം വന്നപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇതുപോലെ ചെയ്ത് വീട്ടിൽ ഒന്ന് നിങ്ങളൊന്ന് നോക്കണം. അസുഖങ്ങളൊക്കെ പെട്ടെന്ന് കുറയും. തൊണ്ടവേദന, ചുമ, ജലദോഷം എല്ലാത്തിനും നല്ലൊരു ആശ്വാസമാണ് ഇൻഷാ അല്ലാ. ഈ പൊടി നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു സ്പൂൺ പൊടി ഒരു വലിയൊരു സ്പൂണിലോട്ട് മാറ്റിയിട്ട്, അതുപോലെ തന്നെ ഇത് ചെറുതേനാണ് എഫക്റ്റ് ചെയ്യാൻ. ഈ ചെറുതേൻ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഈ തേൻ ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല എഫക്റ്റാവും. എൻ്റെ മക്കൾക്ക് കുടിച്ചിട്ട് വളരെ പെട്ടെന്ന് 2 ദിവസം കുടിച്ചപ്പോൾ തന്നെ ഇത് ശരിക്കും എഫക്റ്റായി. നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ മതി. വളരെ നല്ലൊരു മരുന്നാണ്. നമ്മൾ പല കമ്പനികളിലും പല പേരിലും നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ ശരിക്കും അതിൻ്റെ കണ്ടൻറ്റ് തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതുപോലെ ചേർത്ത് കുടിച്ചാൽ മതി. തൊണ്ടവേദന, ചുമ, കഫക്കെട്ട് എല്ലാത്തിനും നല്ലൊരു പരിഹാരമാണിത്. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.